ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിന്റെ നാലാം പാദം, pooyam, ayilyam എന്നീ nakshathrangal ഉൾപ്പെടുന്നു. കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമശനി നടക്കുകയാണ്. അതിനു മുമ്പ് കണ്ടകശനി ആയിരുന്നു. ഈ ലോകത്തുള്ള എല്ലാ നഷ്ടങ്ങളും കഷ്ടതകളും അനുഭവിച്ചുകൊണ്ടാണ് ഇവർ ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാർച്ച് ഇരുപത്തി ഒമ്പത് ശനി പതിനൊന്ന് ഒന്ന് കുംഭം രാശിയിൽ നിന്നും വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായ മീനം രാശിയിലേക്ക് മാറുന്നു. ഏകദേശം മുപ്പത് വർഷത്തിന് ശേഷമാണ് ശനി വ്യാഴത്തിന്റെ വീടായ മീനം രാശിയിലേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. ഇതുമൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുകയില്ല. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി മൂന്ന് ആറ് പത്ത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിന്നാൽ അത് അനുകൂല ഭാവങ്ങളാണ്. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി നീതിമാന്മാരെയും കഠിനാധ്വാനം ചെയ്യുന്നവരെയും ശനി ഉപദ്രവിക്കാറില്ല. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി മീനത്തിൽ മാറുമ്പോൾ അത് കാലപുരുഷന്റെ പന്ത്രണ്ടാം വീടാണ്, വിജയസ്ഥാനമാണ്. മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒമ്പതിൽ ഭാഗ്യാധിപതി കൂടിയായ വ്യാഴക്ഷേത്രത്തിൽ സഞ്ചാരം നടത്തുന്നു. കർക്കിടകം രാശിക്കാർക്ക് ആരോഗ്യ സംബന്ധമായി ബുദ്ധിമുട്ടിയവർ, പ്രത്യേകിച്ച് നടുവേദന, മുട്ടുവേദന, അസ്ഥി സംബന്ധമായ വേദനകളാൽ ദുരിതമനുഭവിച്ചവർക്ക് രോഗശമനമുണ്ടാകും. ശത്രുക്കൾ ഒഴിഞ്ഞു പോകുകയും കടങ്ങൾ മാറി ജീവിത വിജയം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഉന്നത പഠനം വിദേശത്ത് നടത്തുന്നവർക്ക് പഠനാനന്തരം അവിടെ തന്നെ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ജീവിത പങ്കാളിയുടെ സാന്നിധ്യം കൊണ്ട് നല്ല ധർമ്മചിന്തകൾ ജീവിതത്തിൽ ഉത്തരവാദിത്ത ബോധം എന്നിവയെ ജീവിത പങ്കാളി വഴി ഉണ്ടാക്കുന്ന സമയമാണ്. ശനി അഷ്ടമ ഭവാധിപനും കൂടിയാണ്. അഷ്ടമ ഭവാധിപതിയായിട്ടുള്ള ശനി ഒമ്പതിൽ വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് സമ്പത്തിൽ, പിതൃസമ്പത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ പിതാവുമായിട്ടുള്ള തെറ്റുധാരണകൾ അതും കഴിയുവതും നമ്മൾ വേണ്ടെന്ന് വയ്ക്കണം. ഉന്നത പഠനം, ഗവേഷണം എന്നിവയിലൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. വിദേശയാത്രയൊക്കെ യോഗം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുവാനും സുഹൃത്തുക്കൾ വഴി പുതിയ ബിസിനസ്സിന് തുടക്കം ഉണ്ടാവാനുമുള്ള സാധ്യത കാണുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നിലനിന്നിരുന്ന കണ്ടകശനിയും അഷ്ടമശനിയും തീർന്ന് കുറച്ചുകൂടി നേട്ടഭാവത്തിൽ വന്ന് ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തുക. നന്ദി, നമസ്കാരം.